ഇന്ന് അലോവേര വെച്ച് ഒരു ജെല്ലുണ്ടാക്കാനാണ് വിചാരിച്ചിരിക്കുന്നത്. അലോവേര നന്നായി വെട്ടി അതിൻ്റെ ഒരു മഞ്ഞ ഒരു ഭാഗം പോകുന്നത് വരെ ഒരു മഞ്ഞ ലിക്വിഡ് അതിൽ നിന്നിറങ്ങും. അത് നന്നായി വെള്ളത്തിലിട്ട് നന്നായി കഴുകി കുറേ നേരം ഇട്ടിരിക്കണം. എന്നിട്ട് ആ മഞ്ഞ പോയതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം ചെത്തി കളയാം. അതിൻ്റെ സൈഡ് ഭാഗം ഇരുന്നാൽ ഇത് ചൊറിയുമെന്ന് പറയും. അതുകൊണ്ട് വളരെ ക്ലീനായി അതിൻ്റെ ഗ്രീൻ പാർട്സ് എല്ലാം നന്നായിട്ട് റിമൂവ് ചെയ്യേണ്ടതാണ്. അലോവേര ജെല്ലും മുട്ടയുടെ വൈറ്റ് പാർട്ടും കൂടെ എടുത്ത് നന്നായി മിക്സ് ചെയ്ത് തലയിൽ തേച്ച് അരമണിക്കൂറിന് ശേഷം കഴുകിക്കളഞ്ഞാൽ താരനില്ലാതാകും. തലവേദന ഉണ്ടെങ്കിൽ അലോവേര ജെല്ല് അപ്ലൈ ചെയ്താൽ തലവേദന മാറുമെന്ന് പറയും. അലോവേര ജെല്ലും തേനും കൂടെ മിക്സാക്കി നമ്മുടെ മുഖത്ത് തേക്കുകയാണെങ്കിൽ കുരു, കറുത്ത പാട് എല്ലാം മാറിക്കിട്ടും. ഈ അലോവേരയും തേനും കൂടെ മിക്സാക്കി കഴിച്ചാൽ വെറും വയറ്റിൽ കഴിക്കണം. സ്ത്രീകൾക്കുണ്ടാവുന്ന വൈറ്റ് ഡിസ്ചാർജ്, വെള്ളപ്പോക്കെന്ന് പറയും, അതിന് ശമനമുണ്ടാകും. തീപ്പൊള്ളലേറ്റ ഒരു അലോവേരയുടെ ഒരു പീസെടുത്ത് തേച്ചാൽ മതി. അത് പെട്ടെന്ന് തന്നെ തീപ്പൊള്ളലിന് ആശ്വാസം കിട്ടും. ഇതിൻ്റെ ഗ്രീൻ പാർട്സ് ഒന്നുമില്ലാതെ നന്നായി ക്ലീനാക്കിയതിന് ശേഷം ഒരു മിക്സിയിലിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചതിന് ശേഷം കുറച്ച് ഹണിയും കൂടെ ചേർത്ത് മിക്സാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും പാക്ക് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. കഴിക്കണമെങ്കിൽ കഴിക്കാം.